ചച്ചുട്ടി, ഇന്നെന്താ വിശേഷം?
ആ, ഇന്ന് ഈ സ്കൂളിൽ സമ്മാനമൊക്കെ കൊടുക്കണ ദിവസമായിരുന്നു.
സമ്മാനദാനം.
സമ്മാനദാനം അതുണ്ടായിരുന്നു ഹൈസ്കൂളിന്റെ തൊട്ടുള്ള.
എന്നിട്ട് ആ ആ എന്നിട്ട് എന്തൊക്കെ കിട്ടി?
എന്നിട്ട് കുറച്ച് സമ്മാനം കിട്ടി.
കാണിക്ക്.
ആദ്യം കിട്ടിയത് കഴിഞ്ഞ വർഷം യു എസ് എസ് എഴുതിയതിന്റെ സർട്ടിഫിക്കറ്റ്.
അത് ഈ വർഷമാണോ കിട്ടിയത്?
അത് ഈ വർഷം കിട്ടിയത്.
ആ, എടുക്ക്. പിന്നെന്താ കിട്ടിയ?
പിന്നെ കിട്ടിയത് ഇംഗ്ലീഷ് പ്രസംഗത്തിന് ഫസ്റ്റ്.
ആ. ആണോ?
ആ, അതിന്റെ അതിന്റെ ഒരു ട്രോഫി ഉണ്ട്.
എന്തായിരുന്നു സബ്ജക്റ്റ്? എന്തായിരുന്നു? ആ, അല്ലടാ, എന്തായിരുന്നു സബ്ജക്റ്റ്?
സബ്ജക്റ്റ് എന്താണ്? Online media joining us or dividing us.
ആ, പിന്നെ ഒരു ദിവസം അത് പറഞ്ഞു തരുമോ? ആ, പറഞ്ഞ്.
അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
ആ
പിന്നെ ഇത് എനിക്കൊന്ന് ആ റവന്യൂ ഡിസ്ട്രിക്ട് ലെവല് സയൻസ് ക്വിസിൽ ഫസ്റ്റ് എ ഗ്രേഡ്, അതിന്റെ സർട്ടിഫിക്കറ്റ്.
ആ ഉം. പെട്ടെന്ന് പെട്ടെന്ന് പറ, അല്ലേ ലെങ്തായിപ്പോ.
ആ, അതിന്റെ ട്രോഫി ഉണ്ട്.
ഇത് സ്റ്റേറ്റ് ലെവലാ?
ഇത് ഡിസ്ട്രിക്ട് ലെവല്, ഡിസ്ട്രിക്ട് ലെവലിൽ ഫസ്റ്റ്, അതിന്റെ ട്രോഫി.
ആ ആ യാ.
പിന്നെ സയൻ ഇന്റർനാഷണൽ മൂൺ ഡേ ക്യൂസ്, ഇത് ഞാനും വേസും കൂടെ ടീമായിട്ട് പങ്കെടുത്ത ക്യൂസാണ്.
ആ
അതിന്റെ സർട്ടിഫിക്കറ്റ്, അതിന് ഒരു ട്രോഫി.
ട്രോഫി. ആ
പിന്നെ സയൻസ് ക്യൂസ് തന്നെ. പിന്നെ ഇത് എന്താണ്, ഈ സബ് ഡിസ്ട്രിക്ട് ലെവല് സയൻസ് ക്യൂസിന്റെ സർട്ടിഫിക്കറ്റ്.
ആ ആ
പിന്നെ ഇത് എനിക്ക് കവിതാ രചന സെക്കൻഡ് കിട്ടി, മലയാളം കവിതാ രചന.
മലയാളം. ആ കവിത എനിക്ക് തരുമോ പോസ്റ്റ് ചെയ്യാൻ?
തരാം. ആ,
ഓക്കെ.
ഇത് അതിന്റെ ഈ ട്രോഫി അതന്നെ.
മറ്റേ ആ മര മരച്ചോട്ടിൽ കിടന്ന ആ കവിതയാണോ? ഓക്കെ.
പിന്നെ ഇത് ഇത് science school level science quiz,
ആ ആ
ഇത് അതിന്റെ ട്രോഫി.
ആ
ഏറ്റവും ലാസ്റ്റ് സ്റ്റേറ്റ് ലെവല് സയൻസ് ക്വിസിന്റെ എ ഗ്രേഡ് കിട്ടിയ സർട്ടിഫിക്കറ്റ്.
അതാണ് പവർഫുൾ.
അതാണ് മെയിൻ. ആ,
അപ്പം മിടുക്കൻ കേട്ടാ. God bless you.
നന്ദി, thank you.
Okay. ഇനി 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 സമ്മാനങ്ങൾ വാങ്ങിക്കുന്നതിലല്ല കാര്യം. എന്താണ് കാര്യം?
ആ, പരിശ്രമിക്കുന്നില്ല,
നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് ഇതിനപ്പുറത്തേക്ക് ഇനി ചിലപ്പോൾ നാളെ നമുക്ക് സമ്മാനം കിട്ടിയില്ലെന്നും വരും. അന്നേരം നമ്മൾ എന്ത് ചെയ്യണം? എന്താണ് അപ്പോഴും എല്ലാ വിജയവും പരാജയവും ഒരേ ലെവലിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റണം. പക്ഷെ നമ്മൾ വിജയിക്കാൻ വേണ്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കണം.
പരിശ്രമിക്കണം.
Okay, God bless you my son.
Thank you അമ്മി.
Okay, ദൈവം എൻ്റെ മകനെ അനുഗ്രഹിക്കട്ടെ കേട്ടാ. അച്ഛനോട് വന്നേക്കട്ടാ. വിജയേട്ടാ, കണ്ടാ സന്തോഷായ?